പ്രിയപ്പെട്ടവരെ, പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കെ യൂത്ത് കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട RV സ്നേഹയെ ലക്ഷ്യം വെച്ചാണ് രാഹുൽ പക്ഷത്തിന്റെ നീക്കം. സ്ത്രീപക്ഷ നിലപാടെടുത്തവർ ഒറ്റുകാരെന്നാണ് വിമർശനം. അബിൻ വർക്കിക്കെതിരെയും അധിക്ഷേപമുണ്ട്. അതേസമയം abinvarkey അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ട് 30 youth congress ഭാരവാഹികളും 3 ജില്ലാ അധ്യക്ഷന്മാരും രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചു. ചെരുപ്പിനൊത്ത് പാദം മുറിക്കരുതെന്ന് കത്തിൽ നേതാക്കൾ ആവശ്യപ്പെടുന്നു. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനായി പരിഗണിക്കുന്നതിനെ ശക്തമായി എതിർത്തൊരു വിഭാഗവും കത്തയച്ചിട്ടുണ്ട്. അതേസമയം ഷാഫി പറമ്പിൽ 10:30 വടകരയിൽ മാധ്യമങ്ങളെ കാണും. ആർ റോഷിപാലും നോബിൾ മാരിക്കാരനും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം റോഷിപാലിലേക്ക്. Roshi, good morning. Noble, good morning. Roshi, സ്നേഹയെ പോലുള്ള ചെറുപ്പക്കാര് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മാനം കളയാതെ കാത്തുരക്ഷിച്ച ചില നേതാക്കളിൽ ഒരാളാണ് ആ സ്നേഹ. അതും ഒരു സ്ത്രീ വിഷയത്തിൽ rahul mamkootathil മുഖം നഷ്ടപ്പെട്ടു നിൽക്കുമ്പോൾ വളരെ ധൈര്യപൂർവ്വം വന്ന് ആ സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് പറഞ്ഞ ആ സ്നേഹയെ തന്നെ, ആ അബിൻ വർക്കിയെ തന്നെ ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ രാഹുലിനോടൊപ്പം നിൽക്കുന്ന കുറച്ചാളുകൾ രംഗത്തിറങ്ങുന്നത്. വലിയ സൈബർ ആക്രമണമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്നേഹയെ തന്നെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ചില മെസ്സേജുകൾ പലയിടങ്ങളിലും നമ്മൾ കാണുകയും ചെയ്യുന്നു. പലയിടങ്ങളിലും അത്തരം പ്രതികരണങ്ങൾ വരികയും ചെയ്യുന്നു. എന്താണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ സംഭവിക്കുന്നത്? സ്നേഹയൊക്കെ പോലെ, അരിതയെ പോലെയുള്ള ഈ വനിതാ നേതാക്കളെയൊന്നും പരിഗണിക്കാനും അവരെ മാന്യമായി ട്രീറ്റ് ചെയ്യാനുമുള്ള ഒരു ശേഷി യൂത്ത് കോൺഗ്രസിന് ഇല്ലാതായോ? അതോ അതിലൊരു ന്യൂനപക്ഷം മാത്രമാണോ, രാഹുലിന്റെ പക്ഷമാണോ ഇത് ചെയ്യുന്നത്? എന്താണ് യൂത്ത് കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുലിന്റെ രാജിക്ക് ശേഷം?
അരുൺകുമാർ, youth congress സംസ്ഥാന അധ്യക്ഷനായിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ആരോപണം ഉയർന്നതിന് തൊട്ടു പിന്നാലെ അന്ന് രാത്രിയാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ RV സ്നേഹ തന്റെ വികാരം പ്രകടിപ്പിച്ചത്. അത് ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പാണ്, ഔദ്യോഗികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഇടം എന്ന നിലയിലാണ് RV സ്നേഹയുടെ രൂക്ഷമായ പ്രതികരണം. ഇങ്ങനെ ഒരു പെണ്ണുപിടിയൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരിക്കരുത് എന്ന തരത്തിൽ പ്രയോഗം വരെ RV സ്നേഹയുടെ ഭാഗത്തുണ്ടായി. കാരണം ആരോപണങ്ങൾ ശരങ്ങൾ ഉയരുമ്പോൾ അതിൽ ഒരു വിശദീകരണം പോലും സംസ്ഥാന അധ്യക്ഷനായിരിക്കും rahul mamkootathil നൽകാത്തതാണ് അങ്ങനെ കടുത്ത നിലപാട് RV സ്നേഹ എടുക്കാൻ കാരണമായത്. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ പക്ഷം അതിരൂക്ഷമായ രീതിയിൽ RV സ്നേഹ കടന്നാക്രമിക്കുന്നതാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടത്. അതിൻ്റെ ശബ്ദങ്ങളും ഒപ്പം അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. അതിനുശേഷം rahul mamkootathil രാജിവെച്ചു. അതിനുശേഷവും ശക്തമായ രീതിയിൽ RV സ്നേഹക്കെതിരെ അതിക്രമവും അധിക്ഷേപവും തുടർന്നു. അത് സാമൂഹ്യ മാധ്യമത്തിലേക്ക് അധിക്ഷേപം പടർന്നു പിടിക്കുന്നതാണ് കണ്ടത്. മാത്രവുമല്ല, പരസ്യ നിലപാടെടുത്ത എല്ലാവരെയും abinvarkey യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുമെന്ന സൂചന വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ RV സ്നേഹയുടെ വിമർശനത്തിന് പിന്നിൽ അബിൻ വർക്കിയാണെന്ന് ആരോപിച്ച് അബിൻ വർക്കിയെ കട്ടപ്പയായി ചിത്രീകരിക്കുന്ന സാഹചര്യം, ബാഹുബലിയായി ഈ സ്ത്രീയുടെ ആരോപണം, പെൺകുട്ടികളുടെ ആരോപണത്തെ തുടർന്ന് പദവി ഒഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ മഹത്വവൽക്കരിച്ചു. അതോടുകൂടി അതിനെ ശക്തമായി വിമർശിച്ച് മറ്റൊരു വിഭാഗം രംഗത്ത് വന്നു. അങ്ങനെയാണ് വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ അടച്ചുപൂട്ടാൻ ദേശീയ youth congress നേതൃത്വം തീരുമാനിച്ചത്. ഏതായാലും പരസ്യ നിലപാടെടുത്ത RV സ്നേഹ, VP Dulkifil, KSU സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ രാജേന്ദ്രൻ, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ പേർ അവർ രൂക്ഷമായ സൈബർ ആക്രമണത്തിന് ഇപ്പോഴും വിധേയമാകുന്ന സാഹചര്യമാണ്.
അതാണ് റോഷി നമുക്ക് മനസ്സിലാവാത്തത്.
ഏതായാലും അവർ
ഞാൻ തിരിച്ചു വരാം.